തൃശ്ശൂർ പീച്ചിയിൽ കിണറ്റിൽ വീണ് ചരിഞ്ഞ ആനയുടെ ജഡം പുറത്തെത്തിച്ചു. വെള്ളക്കാരിത്തടം സ്വദേശി സുരേന്ദ്രന്റെ കിണറ്റിലാണ് ഇന്ന് പുലർച്ചെയോടെ കാട്ടാന വീണത്. പുറത്തെത്തിക്കാനുള്ള ശ്രമം നടക്കുന്നതിനിടെയാണ് ആന ചരിഞ്ഞത്. എസ് ശ്യാംകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇന്ന് പുലർച്ചെയാണ് ആനക്കുഴിയിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറിൽ, പട്ടയഭൂമിയിലുള്ള കിണറിലാണ് ആന വീണത്. ഈ പ്രദേശത്ത് കാട്ടാന ശല്യം കഴിഞ്ഞ കുറച്ച് നാളുകളായി രൂക്ഷമായിരുന്നു. ഇപ്പോൾ ആ കിണറിൽ വീണ മരി ചത്ത കാട്ടാനയുടെ ജഡം ക്രെയിൻ കൊണ്ടുവന്ന് ഉപയോഗിച്ച് പൊക്കുന്ന ആ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ആനയെ ആദ്യം രക്ഷപ്പെടുത്താൻ വേണ്ടി ജീവനുള്ള സമയത്ത് ആന കരക്ക് കയറി പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു കിടങ്ങ് പോലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിച്ച് ജെ സി ബി എത്തിച്ച് കുഴിച്ചിരുന്നു. പക്ഷേ ആന ആ കിണറിന് വീതി കുറവായിരുന്നാൽ അവിടെ ആന ചാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ജഡം പിന്നീട് കരയ്ക്ക് കയറ്റാനായിട്ട് വലിയ പരിശ്രമങ്ങൾ വേണ്ടി വന്നു. ജെ സി ബി എത്തിച്ചു. പീച്ചിയിൽ നിന്നാണ് ജെ സി ബി ഇവിടെ എത്തിച്ചത്. ആ ജെ സി ബി ഉപയോഗിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പ്രദേശവാസികളും ചേർന്ന് ആനയുടെ ആ ജഡം പുറത്തേക്ക്, ആ കിണറ്റിൽ നിന്നും പുറത്തേക്ക് പൊക്കി ഉയർത്തുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ആനയുടെ ജഡമാണ് പൊക്കി ഉയർത്തുന്നത്. തുടർന്ന് ഇതിനോട് ചേർന്ന് തന്നെയുള്ള റിസർവ് ഫോറസ്റ്റിന്റെ ഉള്ളിൽ കുഴി എടുത്തിട്ടുണ്ട്. ജെ സി ബി ഉപയോഗിച്ച് ആ കുഴിക്കുള്ളിലേക്ക് ആനയുടെ ജഡം ഇവിടെ നിന്ന് കൊണ്ടുപോകും. അവിടെയാകും ആ മഹസർ ഒക്കെ പൂർത്തിയാക്കിയ ശേഷം ആനയുടെ ജഡം കുഴിച്ചിടുക. ഏതായാലും ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഏകദേശം രാവിലെ നാല് മണിയോട് കൂടിയിട്ടാണ് പ്രദേശവാസികൾ ആന കിണറ്റിൽ വീണ വിവരം അറിയുന്നത്. അതിനുശേഷം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വിവരം അറിയിച്ചുവെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഈ പ്രദേശത്ത് ആനക്കൂട്ടം സ്ഥിരമായി ഇറങ്ങുന്ന പ്രദേശമാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതിനിടയിലാണ് ആന വീതി കുറഞ്ഞ കിണറിൽ വീഴുകയും കൊമ്പനാന മരിക്കുകയും ചെയ്യുന്നത്. ആ ആനയുടെ ജഡമാണ് ഇപ്പോൾ ഈ ഉയർത്തുന്നത്. ആ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിന്ന് ഈ കിണറ്റിൽ നിന്ന് ഈ ആനയുടെ ജഡം കയറ്റിയ ശേഷം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തൊട്ടടുത്ത വനത്തിൽ തന്നെ കുഴിയെടുത്ത് ആനയുടെ ജഡം അങ്ങോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് അറിയിക്കുന്നത്. ഏതായാലും ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ ഇവിടെ വീണ ആനയുടെ, കിണറ്റിൽ വീണ ആനയുടെ ജഡമാണ് ക്രെയിൻ ഉപയോഗിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പുറത്തെടുക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. അതൊരു കൊമ്പനായിരുന്നു ഇന്ന് രാവിലെ കിണറിൽ വീണത്. ആ ആനയുടെ ജഡമാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഈ പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ ഇവിടെ എത്തിയ ആന കിണറ്റിൽ വീഴുകയായിരുന്നു. ഈ ആന ഇവിടെ പതിവായി എത്തുകയും ചക്കയും തേങ്ങയും ഒക്കെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ആനയായിരുന്നു എന്നാണ് പറയുന്നത്. അതിന്റെ ജഡമാണ് ഇപ്പോൾ ഈ പുറത്തേക്ക് എടുക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. ക്രെയിൻ ഉപയോഗിച്ച് ആനയുടെ ജഡം പുറത്തേക്ക് എടുക്കുകയാണ്. തൊട്ടടുത്ത് വനപ്രദേശമുണ്ട്. അവിടെ കൊണ്ടുചെന്നാകും ഈ ആനയുടെ ജഡം പിന്നീട് മറവീയുക. രാവിലെ ആന കിണറ്റിൽ വീണ വിവരം അറിഞ്ഞ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തുകയും ജെ സി ബി ഉപയോഗിച്ച് ആനയ്ക്ക് കിണറ്റിൽ നിന്ന് പുറത്തേക്ക് കയറാനുള്ള വഴി ഒരുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആന ചരിയുകയായിരുന്നു. അതിനുശേഷം ആനയുടെ ജഡം ഇപ്പോൾ പുറത്തേക്ക് ക്രെയിൻ ഉപയോഗിച്ച് വലിയ പരിശ്രമത്തിന് ശേഷമാണ് ഇപ്പോൾ പുറത്തേക്ക് എടുത്തിരിക്കുന്ന. ആ ദൃശ്യങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇനി വനപ്രദേശത്ത് ആനയുടെ ഈ ജഡം മറവ് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആരംഭിച്ചിട്ടുണ്ട്. അതിനുശേഷം അത് പൂർത്തീകരിക്കും. ഏതായാലും ആനയുടെ ജഡം മണിക്കൂറുകൾക്ക് ശേഷം പുറത്തെടുത്തിരിക്കുന്നു. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.